Indian super league club Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് നൂലിൽ കെട്ടി ഇന്ത്യയിലേക്ക് ഇറക്കിയ ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡിയമന്റക്കോസ്. ആള് കേരള ബ്ലാസ്റ്റേഴ്സിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾഡൻ ബൂട്ട് നേടിയ താരം വളരെ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയെങ്കിൽ പോലും ആ, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാതെ മറ്റൊരു ഇന്ത്യൻ ക്ലബ്ബായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ വളരെ മികച്ച ഗോൾ സ്കോറിംഗ് റേറ്റ് ഉണ്ടായിരുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ബൂട്ടുകൾക്ക് ഈസ്റ്റ് ബംഗാളിൽ എത്തിയപ്പോൾ മൂർച്ച കുറഞ്ഞു പോയോ എന്ന് സംശയിക്കാത്ത കെ ബി എഫ് സി ആരാധകർ അധികമില്ല. കാരണം അത്രമാത്രം പ്രഹരശേഷി ഉണ്ടായിരുന്നു ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ മഞ്ഞ ജേഴ്സിയിൽ. ആ ജേഴ്സിയിൽ തന്റെ വിയർപ്പ് പറ്റിച്ചേരുമ്പോൾ അയാളിൽ ഒരു ചെകുത്താന്റെ വീര്യം നമ്മൾ ഓരോ ഗോളുകളിലും കാണുമായിരുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രകടന പരിധിക്ക് മോശമൊന്നും വന്നില്ലെങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് റേറ്റ് വളരെ കുറവായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ കേവലം നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയെട്ട് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് ഈസ്റ്റ് ബംഗാളിന്റെ ആ ഒരു വിഖ്യാതമായ ജേഴ്സിയിൽ പന്ത്രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും മാത്രമേ മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, ഈസ്റ്റ് ബംഗാളുമായിട്ട് അദ്ദേഹം കോൺട്രാക്ട് വേർപ്പെടുത്തിയിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളും ദിമിത്രിയോസ് ഡിയമന്റക്കോസും തമ്മിലുള്ള കോൺട്രാക്ട് എക്സ്പയർഡ് ആയതോടുകൂടി അദ്ദേഹം ഫ്രീ ഏജന്റായി മാറിയിരിക്കുകയാണ്. ഫ്രീ ഏജന്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഏത് ക്ലബിനും അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.